പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇതൊരു ഉടമ്പടി സാക്ഷരതാ ധ്യാനമാണ്. ഉടമ്പടി എടുത്തിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യർക്ക്, സഹോദരങ്ങൾക്ക്, അതുപോലെ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ധ്യാനത്തിലേക്ക് ഓൺലൈനായി കൂടുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടിയിലൂടെ എത്ര നയചാതുര്യത്തോടു കൂടിയാണ് ദൈവസാന്നിധ്യത്തിൻ്റെ സംലഭ്യത നമ്മുടെ നിലപാട് കൊണ്ട്, നയങ്ങൾ കൊണ്ട്, സമീപനങ്ങൾ കൊണ്ട് ലഭ്യമാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നോഹൗ, അതിൻ്റെ ഒരു ജ്ഞാനസൂത്രമാണ് പലപ്പോഴും ഉടമ്പടി ധ്യാനത്തിലൂടെ കർത്താവിൻ്റെ കൃപയാൽ കൈമാറപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ആധ്യാത്മിക സാങ്കേതികമായിട്ടുള്ള ഒരു സ്പിരിച്വൽ തിയോളജി ആണ്, ആധ്യാത്മിക ശാസ്ത്രമാണ് ഉടമ്പടിയിലെ നമ്മൾ ധ്യാനത്തിന് വിഷയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഉടമ്പടിയിലെ വിഷയങ്ങൾ നമുക്ക് സമയബന്ധിതമായിട്ട് അതിനെ സാക്ഷികളായി, അത് നേടി സാക്ഷികളായി മാറാൻ പറ്റും, അതാണ് ഉടമ്പടി ധ്യാനം അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം. വാഗ്ദാനം, ദൈവത്തിൻ്റെ വാഗ്ദാനം എങ്ങനെ പ്രാപിക്കാം, അഥവാ ദൈവവാഗ്ദാനം നമുക്കറിയാമല്ലോ. അതായത് എന്തുകൊണ്ടാണ് വാഗ്ദാനത്തെക്കുറിച്ച് പറയണത്? നമുക്കുള്ള എല്ലാ ദാനങ്ങളും ഒരു മനുഷ്യൻ്റെ മെയിൻ്റെനൻസ്, ഭൗതികമായ അവൻ്റെ മെയിൻ്റെനൻസിനാവശ്യമായ എല്ലാ ദാനങ്ങളും സുവിശേഷം അതിനെ വാഗ്ദാനമെന്നാണ് പറയണത്. കാര്യമെന്താണ്? ദൈവത്തിൻ്റെ ദാനങ്ങൾ വാക്കിൻ്റെ ഉള്ളിലൂടെ നൽകുന്നതിനാണ് വാഗ്ദാനമെന്ന് പറയണത്. എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദൈവത്തിൻ്റെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദാനങ്ങളുണ്ട്. ഉടമ്പടി എന്ന് പറയണത് അതൊരു പദ്ധതിയാണ്, പ്രാർത്ഥനയാണ്, പക്ഷെ ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ്. പദ്ധതിയുടെ ഉദ്ദേശം എന്താണ്? ഈ വാക്കിലുള്ള ദാനങ്ങളെ, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ദാനങ്ങൾ വാക്കിലുണ്ട്. ഈ വാക്കിലുള്ള ദാനങ്ങളെ വിശ്വസിച്ചും സ്നേഹിച്ചും പ്രത്യാശിച്ചും അതിനുവേണ്ടി കഷ്ടതകൾ സഹിച്ചും, അങ്ങനെ വ്യത്യസ്തമായ മാർഗങ്ങളാണ് ബൈബിളിലുള്ളത് വാഗ്ദാനങ്ങളെ പ്രാപിക്കാനുള്ള. അപ്പോൾ ചെറുതും വലുതുമായ വാഗ്ദാനങ്ങളുണ്ട്. ചെറിയ വാഗ്ദാനങ്ങൾക്കൊക്കെ വിശ്വാസം മതിയാവും. വിശ്വാസം ഇപ്പം നമ്മൾ ഗലാത്യർ നാലാം അധ്യായമില്ലേ, മൂന്നാം അധ്യായം, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം 22-ാമത്തെ തിരുവചനം.
22-ാമത്തെ തിരുവചനം അല്ലേ?
എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന്
എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് എല്ലാവരും പാപത്തിനതീതനാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിക്കുന്നു.
എല്ലാവരും പാപത്തിന് അധീനരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു.
അതായത് യേശുക്രിസ്തുവിൻ്റെ കാര്യം പാപമെന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ഈശോയുടെ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ദൈവം ഈ പാപം എന്ന് പറയുന്ന വിഷയം എല്ലാവരെയും ബാധിക്കുന്നതാണ്. കാര്യം മനുഷ്യത്വത്തിനെതിരായി ചെയ്യുന്നതെല്ലാം പാപമാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചില്ലേ, അപ്പം അവൻ്റെ ആ മനുഷ്യത്വം എന്നുകൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മൃഗങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നതല്ല മനുഷ്യരിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം മനുഷ്യത്വത്തിനെതിരായി ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും പാപമാണ്. അപ്പോൾ ഈ മനുഷ്യത്വം എന്ന് പറയുമ്പോൾ അവൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് അനുപേക്ഷണീയമായി ഓരോരോ കാലങ്ങളിലെ മനുഷ്യത്വം വ്യത്യസ്തപ്പെട്ടിരിക്കും അല്ലേ? ഇക്കാലങ്ങളിലുള്ള മനുഷ്യത്വം എന്ന് പറയണത് ശരിക്കും ഇത്രയും നാൾ മനുഷ്യരാശി ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് സാംസ്കാരികമായ ഒരു എന്താണ് റിഫൈനിങ്, നമ്മളെ ശുദ്ധീകരണം, സാംസ്കാരിക ശുദ്ധീകരണം നടന്നതിന് ശേഷം ഇക്കാലം കിട്ടുന്ന മനുഷ്യത്വമാണ്. അപ്പോൾ പണ്ട് പലതും ശരിയായിരുന്നത് എന്ന് ഇപ്പം ശരിയല്ല. പണ്ട് ശരിയായിരുന്നത് അത് ആ കാലങ്ങളിൽ അത് പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ശരിയല്ല. ഇപ്പം ജെൻഡർ ഇക്വാലിറ്റി ഇപ്പം മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ പരിഗണനാ വിഷയമാണ്. ജെൻഡർ ഈക്വാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും തമ്മിലുള്ള തുല്യ അവകാശം. പണ്ട് 10,000 കൊല്ലം മുമ്പ് ഇതത്ര റെഫറൻസ് ഉള്ള പോയിന്റ് അല്ലായിരുന്നു. അപ്പോൾ പാപമെന്ന് പറയുന്നത് എന്താണ്? മനുഷ്യത്വത്തിനെതിരെ ഉണ്ടാകുന്ന കാര്യം. മനുഷ്യത്വത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് ഓരോരോ കാലങ്ങളിൽ റിഫൈൻ ചെയ്ത് വരുന്ന മനുഷ്യത്വങ്ങളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് അതിനെ വ്യത്യസ്തമായ ദൈവിക ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുമ്പോഴാണ് ഒരു മിസ്സിങ് the mark വരണത്. ഇത് ഈ ഒരു സാഹചര്യത്തിനെ മനുഷ്യന് ഇങ്ങനെ മനുഷ്യത്വത്തിന് വിരുദ്ധമായി ചെയ്യാൻ സാധ്യതയുള്ള വിഷയങ്ങളിലേക്ക് മനുഷ്യൻ ചാഞ്ഞു നിൽക്കുമ്പോഴേ സംഭവിച്ചു പോകുന്ന ഇന്നബിലിറ്റീസ്, അതിൻ്റെ ഒരു കുറവുകൾ, ഇത് പരിഹരിക്കാൻ നിയമ സംവിധാനങ്ങൾക്ക് ഒരു പരിധിവരെ പറ്റത്തുള്ളൂ.
അല്ലേ? അതിന് നമുക്ക് ജുഡീഷ്യറി ഉണ്ട്, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് പോലീസ് സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ലെജിസ്ലേച്ചറുണ്ട്. ഇതൊക്കെ ഉണ്ട്. എല്ലാം എങ്കിലും ഉണ്ടെങ്കിലും എല്ലാം നമുക്കറിയാം ആ വിധി ശരിയായില്ല എന്നെന്തുകൊണ്ടാണ് ചില പറഞ്ഞത് ആ വിധി ശരിയായില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അതിനകത്ത് എന്തോ ഒരു നീതിയുടെ ഒരു കുറവുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് തോന്നുമ്പോഴാണ്. അപ്പോൾ ഒരിക്കലും ഈ മനുഷ്യരാശിയെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാ കോടതികൾക്കും എല്ലാ കാലത്തും വിധി പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള പരാധീനതയും പരിമിതികളും അവിടെയും ഒരു മനുഷ്യനാണ് പ്രവർത്തിക്കുന്നത്, അതുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന എവിടെയാണ്? ഈശോ പറഞ്ഞത് എന്താണ്? വിധിയെല്ലാം മനുഷ്യപുത്രന് വിട്ടേക്കാൻ പറയും. കാര്യം ലോകത്തിലെ കോടതിയിലുണ്ടെങ്കിലും ശരി, അത് ചിലപ്പോൾ പാളിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഫാക്ട്സുകൾ കിട്ടാനുള്ള ഫാക്ട്സുകൾ ചിലപ്പോൾ ഒളിക്കപ്പെടും, ചിലപ്പോൾ കൊടുക്കാൻ പറ്റാതെ വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ വിധികൾക്കെല്ലാം ചില സമയത്ത് ഒരു മുടന്തനൊക്കെ കാണാം. ചിലപ്പോൾ ചില പെർഫെക്റ്റ് വിധികളായിരിക്കും. പക്ഷേ എന്തായാലും ശരി, ഒരു പക്ക ആൻസറല്ല ഇതൊന്നും. അപ്പം അതുകൊണ്ട് പാപവും മനുഷ്യന് സമ്പൂർണ്ണമായ പരിഹാരം അറിയാൻ കഴിയണത് ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് വിധിയെല്ലാം മനുഷ്യപുത്രനെ വിട്ടേക്കാൻ പറയും. കാര്യം എന്താണ്? വിധിയാളനായി വരണത് മനുഷ്യപുത്രൻ. അക്കാലങ്ങളിലാണ് കള ഏതാണ് വിള ഏതാണെന്നൊക്കെ പറയണത്, കള ഏതാണ് വിള ഏതാണെന്നൊക്കെ പറയണത്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ട് ക്രിസ്തുവിനെ മസ്റ്റ് ആക്കുന്നത് എന്താണ്? പാപമാണ്, പാപ സാഹചര്യങ്ങളാണ്. അഥവാ ക്രിസ്തുവിനെ മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാഗമായി മാറാനും ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് നമുക്ക് ക്രിസ്തു, അതാണ് ഇന്ന് വരെ ഈശോ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ ആർക്ക് എന്നിൽ പാപം ആരോപിക്കാൻ കഴിയും? അത് കാലത്തോട് എക്കാലത്തോടുമുള്ളൊരു വെല്ലുവിളിയാണ്. കാര്യം അത്രയും തീർപ്പോടുകൂടി പറയാൻ ലോകത്തിലുള്ള ഒരു മതസ്ഥാപകനെയും പറ്റത്തില്ല. കാര്യം ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കപ്പെടുന്ന ആധ്യാത്മിക ബിംബങ്ങൾക്ക് പലപ്പോഴും അക്കാലങ്ങളിലുണ്ടാകുന്ന പ്രിമിറ്റീവായിട്ടുള്ള മനുഷ്യത്വമാണ് പലപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കാലം സഞ്ചരിച്ച് കഴിയുമ്പോൾ അങ്ങനെയുള്ള മൂല്യങ്ങൾ, അവർ മുന്നോട്ട് വെച്ച മൂല്യങ്ങൾ ചിലപ്പോൾ കാലഹരണപ്പെട്ടു പോകും. ക്രിസ്തു അപ്പോഴും കാലഹരണപ്പെട്ടു പോകാതെ ഇരിക്കാൻ കാരണം അതാണ്. അതാണ് ക്രിസ്തു എന്നും നിലനിൽക്കുമെന്നല്ലേ പറയുന്നത്. യേശു സ്തോത്രം, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം 12:34. അപ്പോൾ ജനക്കൂട്ടം ഏറ്റുപറഞ്ഞ്
അപ്പോൾ ജനക്കൂട്ടം
അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ
അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ
നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത്.
ഞങ്ങൾ കേട്ടിട്ടുള്ളത്. Praise the Lord.
Praise the Lord.
ദൈവവചനത്തിൻ്റെ ഒരു നിലപാട് ക്രിസ്തു എന്ന് പറയുന്ന ആ അഭിഷേക ദൈവിക യാഥാർത്ഥ്യം, ദൈവസ്വത്വം കാലത്തിൻ്റെ ഒപ്പം ഇങ്ങനെ നിലനിൽക്കും. അപ്പോൾ ക്രിസ്തുവിലാണ് എല്ലാം സംസ്കരിക്കപ്പെടുന്നത്, വിശുദ്ധീകരിക്കപ്പെടുന്നത്. അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ധ്യാന വിഷയം ക്രിസ്തുവാണ്. കാര്യം എന്താണ്? ഉടമ്പടിയുടെ ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്താണ്? ക്രിസ്തു രൂപപ്പെടുത്തി വരിക എന്നുള്ള, ക്രിസ്തു രൂപപ്പെട്ടു വരാൻ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി,
യേശുവേ ആരാധന. യേശുവേ, ഞങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ ശക്തികളും നിന്റെ കാൽക്കീഴിലാണെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഹല്ലേലൂയ.
ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ
എൻ്റെ കുഞ്ഞുമക്കളെ,
ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ്
രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു.
അനുഭവിക്കുന്നു. Praise the Lord. അപ്പോൾ ക്രിസ്തു ഫോം ചെയ്യുക എന്നുള്ളത് ഒരു പ്രക്രിയയാണ്. ക്രിസ്ത്യാനി എപ്പോഴും, പ്രത്യേകിച്ച് ഉടമ്പടി ധ്യാനത്തിലിരിക്കുന്നവരെ, നിങ്ങൾ ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആൾക്കാരാണ് ആധ്യാത്മികതയിൽ. കാര്യം ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി. ഉടമ്പടിയിലൂടെ ലക്ഷ്യം വെക്കുന്ന ഒന്നാമത്തെ നിയോഗം എന്താണ്? ക്രിസ്തു തന്നെയാണ്. കാര്യം ക്രിസ്തുവിനെ നമ്മൾ നേടിക്കഴിഞ്ഞാൽ അവൻ എല്ലാം. കാര്യം നമ്മൾ ആദ്യം അച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞില്ലേ, ക്രിസ്തു എല്ലാമാണെന്ന്. കാര്യം എന്താണ്? ഇപ്പോൾ കൊളോസ്യൻസിൻ്റെ 3:11 ഇടയ്ക്ക് നമ്മൾ പറയുന്ന ഉടമ്പടിയുടെ ബേസ്മെൻറ്റാണത്. എന്താണ്? ക്രിസ്തു എല്ലാമാണ്. നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ വിഷയം വെച്ചിട്ടുണ്ടല്ലേ? ഇപ്പോൾ ഉടമ്പടിയിൽ വെക്കാതെ തന്നെ ചില കാര്യങ്ങൾ, വെക്കാത്ത കാര്യങ്ങൾ അവർ പിന്നീട് ഉടമ്പടി ചെയ്യണത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു സഹോദരി ഇവിടെ വന്നായിരുന്നു. എനിക്ക് ആ സാക്ഷ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്താ പ്രശ്നം വെച്ചാൽ അവരുടെ വിഷയം, അവർ ജസ്റ്റ് കൃപാസനം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
വിസിറ്റ് ചെയ്യുക, അതായത് പോകുന്ന വഴിക്ക് ഈ വഴിക്ക് ഇതിലെ പോകുമ്പോൾ അവർ ഇതിലൂടെ ഒന്ന് കയറിയതാണ്. എന്നിട്ട് ആൾക്കാരൊക്കെ ഇവിടെ പ്രാർത്ഥിക്കുന്നത് കേട്ട് കയറിയതാണ്. കേട്ട് കയറി അമ്മയുടെ മുമ്പിൽ വരുമ്പോൾ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ
കർത്താവായ ദൈവമേ, ഭവനരഹിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശു ആരാധന, യേശുവേ മഹത്വം കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
നിങ്ങൾ ആരാധന കൂടുന്നവർ അച്ഛന് കർത്താവ് തരുന്ന വചനങ്ങളനുസരിച്ചാണ് ആരാധന മുന്നോട്ട് പോകുന്നത്. അതിനുള്ളിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കും. നമ്മൾ ഇത് കംപ്ലീറ്റ് ഒരു വചനപ്രഘോഷണ ആ രീതിയിലുള്ള ധ്യാനമല്ല ഉടമ്പടി ധ്യാനം. ഉടമ്പടി ധ്യാനത്തിൻ്റെ അകത്ത് പ്രാർത്ഥനയുണ്ടാവും, സ്തുതിപ്പുണ്ടാവും, ആരാധനയുണ്ടാവും, വചനമുണ്ടാവും, വ്യാഖ്യാനമുണ്ടാവും. അങ്ങനെ കർത്താവിൻ്റെ കൂടെയാണ് നമ്മളത് സഞ്ചരിക്കുന്നത്. അപ്പം അതുപോലെ ഈ സമയത്ത് വലിയ അഭിഷേകങ്ങളുണ്ടാകാനുള്ള അതുകൊണ്ടാണ് ഉടമ്പടിയിലൊക്കെ ഭയങ്കരമായ സമയത്ത് ദർശനങ്ങൾ വരണതിൻ്റെ കാര്യം ഇതാണ്. കാര്യം ഇതിൻ്റെ ഈ ഒരു പ്രസംഗമായിട്ടല്ല ഇത് പോണത്. ഇത് മറിച്ചൊരു ദൈവാരാധന, ദൈവവചനാരാധനയായിട്ട് ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയുണ്ടാകണം. അപ്പം ഞാൻ പറഞ്ഞ ജിൻസി ടോമിയുടെ കാര്യമാണ് പറഞ്ഞത്. ജിൻസി ടോമി ഇതിലെ പോകുന്ന സമയത്ത് ഹസ്ബൻഡുമായിട്ട് ഇവിടെ ആൾക്കാർ പ്രാർത്ഥിക്കാൻ പോകുന്ന കണ്ട് അവിടെ കൂടെ വന്നതാണ്. അവർ അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവരമ്മയോട് പറഞ്ഞു, അമ്മേ, 5 വർഷമായിട്ട് എനിക്ക് മക്കളില്ല. അവരുടെ ഉടമ്പടി ചെയ്തിട്ടില്ല, അവർക്കറിയത്തില്ല. പക്ഷേ ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ. കയറി 5 വർഷമായിട്ട് അവർ മക്കളില്ല. അപ്പോൾ അവർ മടുത്ത് മരുന്നൊക്കെ ഒഴിവാക്കി അങ്ങനെ നിൽക്കണ ഒരു സമയമാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ, ഇനി മക്കളില്ലാണ്ടിങ്ങനെ ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെ അറിയാതെ പകച്ച് നിൽക്കണം ജീവിതത്തിലെ. ഈ പകപ്പോടുകൂടിയാണ് അവർ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കണത്. പക്ഷേ പകപ്പോടുകൂടി നോക്കുമ്പോൾ അത് പകപ്പിനെ പ്രാർത്ഥനയാക്കി മാറ്റാനുള്ള കഴിവ് അവർക്കുണ്ട്. അതാണ് അവരുടെ വിശ്വാസം എന്ന് പറയണത്. പകപ്പുണ്ട് ജീവിതത്തിലിങ്ങനെ പകച്ചു നിൽക്കുന്ന ആളാണ്. ചില ആൾക്കാർ കടത്തിന് മുമ്പിൽ പകച്ചു നിൽക്കും, ചിലർ രോഗത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കും, ചിലർ ഉറ്റവരുടെ മരണത്തിന് പെട്ടെന്നുണ്ടാകുന്ന ആകസ്മിക വിയോഗത്തിൽ പകച്ചു നിൽക്കും. അപ്പം ജീവിതത്തിൽ നമുക്ക് പകച്ചു നിൽക്കും നമ്മൾ പലപ്പോഴും. ഞാനും പല സമയത്ത് പകച്ചു നിന്നിട്ടുണ്ട്. അക്കാലങ്ങളിലെല്ലാം രാത്രികളിലെപ്പോലും ഞാൻ പ്രാർത്ഥനയാക്കി മാറ്റും. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ക്ലിയർ ചെയ്ത് നമ്മൾ ജീവിച്ചാലും, ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച ഇതാണ്, നമുക്ക് പണി കിട്ടുമെന്നാണ്.
അതായത് എങ്ങനെ, ഞാൻ കുറേ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ, എങ്ങനെ നമ്മൾ തട്ടിമുട്ട് തട്ടലും മുട്ടലും ഇല്ലാതെയൊക്കെ പോകണമെന്ന് വിചാരിച്ചാലും തമ്പുരാൻ നമുക്കൊരു പണി തരും. അത് ദൈവത്തിൻ്റെതായിട്ട് തരുന്ന, അതായത് ദൈവത്തിൻ്റെ കാര്യം ബുദ്ധിമോശം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിമോശം വളരെ ചിന്തിച്ചും ആലോചിച്ചും അതിൻ്റെ റിസൾട്ടൊക്കെ നോക്കിയും അതിൻ്റെ പ്രോയും കോന്ത്രായും അതിൻ്റെ സൈഡ് എഫക്ട്സും പാർശ്വഫലങ്ങളൊക്കെ ഞാൻ ഹരിച്ചും ഗുണിച്ചുമൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പതുക്കെ ചെയ്യണത്. അങ്ങനെ ചെയ്താലും പണി കിട്ടും ചില സമയത്ത്. ആ പണി കിട്ടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഇതാണ്, ഇത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് വരാൻ വേണ്ടിയുള്ള ഓരോ വിളിയാണ്. ദൈവ വിളി പലതരത്തിലുണ്ട്. ദൈവം ഇങ്ങനെ ഓട്ടോറിക്ഷയിലും മൈക്കും കെട്ടി എല്ലാവരെയും ഒന്നും വിളിക്കത്തില്ല, ആരെയും വിളിക്കത്തില്ല. ദൈവം എങ്ങനെ വിളിക്കണത്? തൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ക്രമീകരിക്കും. ചില പൊട്ടന്മാർ വരത്തില്ല, ചിലർ വരും, ചിലർ വന്നാൽ പോകത്തില്ല. ഇങ്ങനെയൊക്കെയാണ് ദൈവത്തിൻ്റെ തിരുസന്നിധി ആൾക്കാർ വ്യാപരിക്കണത്. ചിലർ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും വരത്തില്ല, വരാൻ തോന്നത്തില്ല. കാര്യം അവർക്ക് അങ്ങനെ ഒരു പ്രത്യാശയില്ല, അങ്ങനെ ഒരു വിശ്വാസമില്ല. ഇപ്പം ജെൻസി ടോമിയുടെ വിഷയം എന്താണ്? അവളുടെ വന്ന് മാതാവിൻ്റെ മുഖത്ത് നോക്കിയ മാതാവിനോട് പറഞ്ഞു, അമ്മേ 5 കൊല്ലമായിട്ട് എനിക്ക് മക്കളില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയയുമില്ല, അമ്മ എനിക്ക് കുഞ്ഞിനെ തരണം. That's okay. അവൾ ഉടമ്പടി എടുത്തിട്ടില്ല. അമ്മയുടെ മുഖത്തേക്ക് അതേ പറഞ്ഞുള്ളൂ. പക്ഷേ വിത്തിൻ അടുത്ത പീരീഡ്സ് കഴിയുമ്പോൾ അവൾ പ്രഗ്നൻ്റ് ആവും. അത് ലൈറ്റ്നിങ് ആയിട്ടാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ചില സമയത്ത് നമുക്ക് ഞെട്ടിപ്പോവും. ഈ മിന്നൽ വരണ പോലെ അനുഗ്രഹങ്ങൾ വരും, അറിയത്തില്ല. അപ്പം അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൾ അടുത്ത കുഞ്ഞിൻ്റെ കാര്യം വന്നപ്പോൾ അവൾ ഉടമ്പടി ചെയ്തു. അടുത്ത ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ച്, അമ്മ കൊടുത്ത കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവൾ വീണ്ടും അപ്പം പിന്നെ ഉടമ്പടി ചെയ്ത്. ഉടമ്പടി ചെയ്ത് വെച്ചും കാര്യം ആദ്യം കിട്ടിയ കുഞ്ഞിനെ പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്കൊരു ആൺകുഞ്ഞിനെ വേണം. അതുകൊണ്ട് തിരിച്ചു വന്നിട്ട് അവൾ ഉടമ്പടി ചെയ്യും ജെൻസി ടോമിക്ക്. അങ്ങനെ ശരിയാണ്. അപ്പോൾ ഉടമ്പടി ചെയ്തിട്ട് അവൾ ആദ്യം എഴുതും, എനിക്ക് ആൺകുഞ്ഞിനെ വേണമെന്ന് എഴുതും. അതാണ് എൻ്റെ രീതികൾ പോണ രീതി നോക്കണത്. അപ്പോൾ അവൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ഫെയ്ത്തിനേക്കാളും കുറച്ചുകൂടി ഫെയ്ത്തും എന്ത് വിശ്വാസവും പ്രത്യാശയും ജെൻസിയിൽ വളർന്ന്. എന്താണ്, ഞാൻ വെറുതെ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് കുഞ്ഞിനെ തന്നു. അപ്പം ഞാനിനി എന്താ ചെയ്യണത്? ഇനി ഞാൻ അമ്മയോട് ഞാൻ ആൺകുഞ്ഞിനെ തന്നെ പെർട്ടിക്കുലറായിട്ട് ചോദിക്കുമോ? അതിന് ഇനി ഞാൻ പ്രസവിച്ച് കഴിയുമ്പോൾ പെൺകുഞ്ഞായി പോവുമോ ആൺകുഞ്ഞായി പോവുമോ അതിനെക്കുറിച്ച് ബോധമില്ല. കാര്യം ഇക്കാലങ്ങളിൽ എല്ലാവർക്കും പണ്ടത്തെ കാലമല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെൻഡർ ഇക്വാലിറ്റിയുടെ കാലമായത് കാരണം എല്ലാം ദൈവദാനമാണെന്ന് മനസ്സിലാക്കും. പണ്ട് പെൺകൊച്ചുങ്ങളാണെന്ന് വെച്ചാൽ ദൈവദാനമാണെന്ന് മനസ്സിലാകത്തില്ല. ഇന്ന് മനസ്സിലാക്കി. ഇതാണ് ഞാൻ മനുഷ്യത്വം വളരണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇതാണ്, മനുഷ്യത്വം കാലത്തിനൊപ്പം വളരുന്നു. എങ്കിലും ഒരു പെൺകുഞ്ഞുള്ള വീട്ടിലൊരു ആൺകുഞ്ഞുണ്ടാകുന്നത് ഒരു ബാലൻസ് കീപ്പിംഗാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാലൻസ് കീപ്പിങ്ങാണ്. അപ്പോൾ അവളത് ചോദിച്ചു, എനിക്കൊരു മകനെ വേണം. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയുടേതായിട്ട് അമ്മ കൊടുത്തിരിക്കണത് ആൺമകനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കിട്ടിക്കഴിഞ്ഞാൽ അവൾ രണ്ടാമത് സാക്ഷ്യം പറയാൻ വേണ്ടി വരണത്, സാക്ഷ്യം പറയാൻ വേണ്ടി വരണത്. That means ഉടമ്പടിയുടെ ഒരു റേഞ്ച് ഇതാ. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് എല്ലാ ദിവസവും തന്നെ 10ഉം 15ഉം ഒക്കെ സാക്ഷ്യങ്ങൾ വരും. അതിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്കിതുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന സാക്ഷ്യങ്ങളായിരിക്കും. വ്യാഖ്യാനിക്കാൻ പറ്റണമെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞ വചനമാണ് അത്. അതായത് ഗലാത്യർ 3:22 ഒന്നിന് വായിച്ചോളൂ.
3:22.
അത്
എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി
എന്നാൽ യേശുക്രിസ്തുവിലുള്ള ഏറ്റു പറഞ്ഞ വിശ്വാസം വഴി വിശ്വാസികൾ
വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന്
വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് എല്ലാവരും
എല്ലാവരും പാപത്തിന് അധീനരാണെന്ന്
പാപത്തിന് അധീനരാണെന്ന്
വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു.
വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു.
Praise the Lord. അപ്പം ഇതിൻ്റെ വരുന്നൊരു വിഷയം, വാഗ്ദാനം പ്രാപിക്കണത് അവിടെ എന്താ എഴുതിയിരിക്കണത്? കൊളോസ്യസിൻ്റെ ഗലാത്യൻ്റെ 3:22 വിശ്വാസം വഴിയാണ് വാഗ്ദാനം പ്രാപിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ ജെൻസി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെൻസിയുടെ കേസ് ഹിസ്റ്ററി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ നമ്മൾ ആദ്യം കണ്ടില്ലേ കൊളോസ്യൻസിൻ്റെ 3:11 എന്താ പറഞ്ഞത്?
ക്രിസ്തു
യേശു ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇവക്കില്ല, കിട്ടാത്ത കുട്ടി എവിടെ ഉണ്ട്? യേശു ക്രിസ്തുവിൻ്റെ ദാനത്തിലുണ്ട്. കർത്താവിൻ്റെ, നമ്മൾക്ക് ക്രിസ്തു, നമ്മളെപ്പോഴും പറയും, എനിക്ക് കർത്താവ് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് കുഞ്ഞിനെ തന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ജോലി കിട്ടി, ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ക്ഷീണം മാറി എന്നല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങളെന്താ പറയേണ്ടത്? ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ക്രിസ്തുവിനെ കിട്ടിയെന്നാണ്. ക്രിസ്തുവിനെ എന്തിൻ്റെ രീതിയിൽ? ചിലപ്പോൾ ജോലിയുടെ രീതിയിൽ കിട്ടും, ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ രീതിയിൽ കിട്ടും, ചിലപ്പോൾ സൗഖ്യത്തിൻ്റെ രീതിയിൽ കിട്ടും. പക്ഷേ എന്താ കാര്യം? ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞിട്ടില്ലേ? അതിൽ ഒരു മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളുമുണ്ട്, എല്ലാ ആവശ്യങ്ങളും. ക്രിസ്തുവിൻ്റെ വേറൊരു പേരെന്താണ്? ദൈവരാജ്യം. ക്രിസ്തുവിൻ്റെ മനസ്സ്, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ആരതുപോലെ നിറവേറ്റിയാൽ അവൻ ദൈവരാജ്യത്തിലാവും. ഈ ഉടമ്പടിയുടെ ഒരു ഗുണമെന്ന് പറയണത്, ഇതിനേക്കാളും നല്ലൊരു പ്രാർത്ഥന ഇനി ദൈവത്തിനെ വെളിപ്പെടുത്താൻ പറ്റുമെന്നറിയത്തില്ല. ഞാൻ ദൈവത്തിൻ്റെ അനന്തമായ കഴിവിനെ പരിമിതപ്പെടുത്തി പറയുകയല്ല. കാര്യം ഇതിൻ്റെ സാരസംഗ്രഹമെന്ന് പറയണത്, ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഈശോ എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും എന്ന് പറഞ്ഞേ,
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും
ദൈവരാജ്യത്തെയും
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതെന്താ അത് ആദ്യം? അതായത് ഇപ്പോൾ നമ്മുടെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഉടമ്പടിയുടെ ഒരു ഭയങ്കര ആക്സ് വേർഡാണത്.
അക്ഷമായിട്ടുള്ളൊരു വചനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ 6:33 32 പ്രധാനപ്പെട്ട വചനങ്ങളാണ് ഇതിൻ്റെ. അതായത് ആദ്യം മനുഷ്യൻ ക്രിസ്തുവിന് റെഫറൻസ് കൊടുക്കണം. എന്താണ്? ദൈവരാജ്യത്തിന്. ആദ്യം നിങ്ങൾ ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ മനസ്സ്, ദൈവത്തിൻ്റെ ഇഷ്ടം. ഇപ്പം നമ്മുടെ ഇഷ്ടം നമ്മൾ കൺവേ ചെയ്യേണ്ടത് എങ്ങനെ? നമ്മുടെ വാക്കിലൂടെയാണ്, അല്ലേ? ഇപ്പം ചിലർ പറയും മനസ്സമ്മതത്തിന് ഒക്കെ വരുമ്പോൾ ഇപ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പെൺകുട്ടികൾ പണ്ടത്തെ കാലത്താണെങ്കിൽ, ഇപ്പോഴത്തെ കാലത്തെ രീതിയല്ലേ ഞാൻ പറഞ്ഞത്, ഒരു 10-20 കൊല്ലം മുമ്പാണെങ്കിൽ ഈ ചെക്കൻ കാണുക പെണ്ണ് കാണുക പോകുന്ന ചടങ്ങില്ലേ, അപ്പോഴൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറുക്കന് ഇഷ്ടപ്പെട്ടാ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മിണ്ടത്തില്ല പെൺകുട്ടികൾ. എന്താ മിണ്ടാത്തതിൻ്റെ കാര്യം? അപ്പോൾ അവർ മുതിർന്ന കാർന്നവന്മാരെന്താ ചോദിക്കണത്? നീ വാ തുറന്ന് സംസാരിക്ക്, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ, അതാ നിനക്ക് വേറെ വല്ലവരും ഉണ്ടോ എന്നൊക്കെ ചോദിക്കത്തില്ലേ? ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാത്ത കൊണ്ടാണ്. മനസ്സിലിരിപ്പ് അറിയണത് എങ്ങനെയാണ്? സംസാരത്തിലൂടെയാണ്. അപ്പം ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പെന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് നമ്മളറിയണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ സംസാരത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ സംസാരം നമുക്ക് എവിടെ നിന്ന് കിട്ടും? കർത്താവിൻ്റെ വചനത്തിൽ നിന്നാണ്. അപ്പം ഈ വചനമെന്ന് പറയുന്നത് എക്സാക്റ്റായിട്ട് എന്താണ്? ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പാണ്. ഇത് ആരാണ് നടത്തണത്? അയാൾ ദൈവരാജ്യത്തിലാവും, എന്ന് വെച്ചാൽ ക്രിസ്തുവിലാകും. അപ്പോൾ വചനം എപ്പോഴും ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനം
അങ്ങയുടെ വചനം
നടപ്പിൽ വരുത്താനുള്ള വിവേചന ശക്തിയും
നടപ്പിൽ വരുത്താനുള്ള
വിവേചന ശക്തിയും
അതിൻ്റെ കൊതിയും
അതിന്റെ കൊതിയും
അതിൻ്റെ കഴിവും എനിക്ക് നൽകണമേ.
അതിന്റെ കഴിവും എനിക്ക് നൽകണമേ.
അതിനാൽ അതുവഴി ഞാൻ ഈശോയെ
അതിനാൽ അതുവഴി
ഞാൻ ഈശോയെ അനുഭവിക്കാൻ ഇടയാക്കണമേ.
അനുഭവിക്കാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. കർത്താവേ, ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ അങ്ങേ അറിയാൻ, അങ്ങയുടെ വഴികൾ അറിയാൻ കർത്താവേ, ഉടമ്പടിയിലൂടെ കർത്താവേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ കൂടുതൽ ജീവിതത്തിൽ അനുഭവമാക്കാൻ കൃപ ചൊരിയണമേ. യേശുവേ ആരാധന.
ആരാധന
യേശുവേ സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വന്നാലും വസിച്ചാലും ഞങ്ങൾ ഹൃദയങ്ങളിലെന്നുമെന്നും വന്നാലും നാഥാ, വസിച്ചാലും നാഥാ, ഞങ്ങൾ തൻ ഹൃദയങ്ങളിലെന്നുമെന്നും.
യേശുവേ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഇപ്പം അച്ഛനിലൂടെ എൻ്റെ സഹോദരൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾക്ക് വിവാഹം ഒത്തുവന്നു, അതുപോലെ തന്നെ ഓരോ കുഞ്ഞുങ്ങളെ ലഭിച്ചു, ജോലി ലഭിച്ചു, ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഓരോ വിഷയങ്ങൾ. പക്ഷേ നിനക്ക് കുറച്ചുകൂടി സാക്ഷരതയുള്ള വിശ്വാസിയാണെങ്കിൽ നീ അത് തിരിച്ചറിയണം. എന്താ തിരിച്ചറിയേണ്ടത്? ഇതിലൂടെ ക്രിസ്തുവാണ് എന്നിലേക്ക് വന്നിരിക്കുന്നത്, അല്ലാതൊരു വസ്തുവല്ല വന്നിരിക്കണത്. മനസ്സിലായില്ലേ? ഒരു വസ്തുവല്ല എനിക്ക് ലഭിച്ചിരിക്കണത്. എന്താണ്? ഇതുവഴി ക്രിസ്തുവിനെയാണ് എനിക്ക് ലഭിച്ചിരിക്കണത്. കാര്യം എന്താണ്? ക്രിസ്തു എല്ലാമാണെന്ന്. പിന്നെ എന്താണ് ക്രിസ്തു? അതായത് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അപ്പോഴേ അതിൻ്റെ കൂടെ വചനം പറഞ്ഞത് എന്താണ്? നിങ്ങൾ ആദ്യം ഫസ്റ്റ് റെഫറൻസ് കൊടുക്കാൻ പറയണത്. ഫസ്റ്റ് റെഫറൻസ്, ആദ്യം നിങ്ങൾ ക്രിസ്തുവിനെ അന്വേഷിക്കണം, ബാക്കിയുള്ളത് ചേർത്ത് നൽകും. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അന്വേഷിച്ച് കഴിഞ്ഞ് ക്രിസ്തുവിനെ തന്നെയാണ് നമുക്കത് കിട്ടുന്നത്. ക്യാഷ് ആൻഡ് കൈൻഡായിട്ടും പല പല ജീവിത വിഷയങ്ങളുടെ പരിപോഷണമായിട്ടും എല്ലാം ക്രിസ്തുവിനെ തന്നെ കിട്ടണത്. ആ കാര്യം ക്രിസ്തു എല്ലാ വിഷയങ്ങളിലും ഇടപെടും. ഇപ്പം അപ്പമില്ലാത്തവർക്ക് അപ്പം കൊടുക്കും, അല്ലേ? വീഞ്ഞില്ലാത്തപ്പം വീഞ്ഞ് കൊടുക്കും. ഇങ്ങനെ ഓരോ കാര്യം, ഒരു മനുഷ്യന് ആവശ്യമായ എല്ലാ വിഷയത്തിൻ്റെ മേലും ക്രിസ്തുവിലൂടെ ദൈവം നമ്മൾക്ക് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം പരിപാലനയുടെ ഭാഗമായിട്ടുള്ളതാണ്. അച്ഛൻ എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ, പറയണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതൊക്കെ കിട്ടുമ്പോൾ എനിക്ക് പ്രാർത്ഥിച്ചു എനിക്കത് കിട്ടിയെന്നല്ല പറയേണ്ടത്, എനിക്ക് ക്രിസ്തുവിനെ കിട്ടി അതിലൂടെ. അപ്പം ഈശോയ്ക്ക് ഉന്നതമായ സ്ഥാനം കൊടുക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ
കർത്താവായ ദൈവമേ,
ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ
കർത്താവിൻ്റെ വചനം ഞാൻ പാലിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തതിൻ്റെ പ്രകാരം അവൻ പറയണത് പോലെ
കർത്താവിന്റെ വചനം ഞാൻ പാലിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തതിന്റെ പ്രകാരം അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ അതനുസരിച്ച് എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹം ക്രിസ്തുവാണെന്നും ആ അനുഗ്രഹത്തിലൂടെ
ചെയ്യുമ്പോൾ അതനുസരിച്ച് എനിക്ക് അനുഗ്രഹങ്ങളെ ലഭിക്കുമ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹം ക്രിസ്തുവാണെന്നും ആ അനുഗ്രഹത്തിലൂടെ എനിക്ക് ലഭ്യമാകുന്ന അനുഗ്രഹത്തിലൂടെ എനിക്ക് ക്രിസ്തുവിനെ തന്നെയാണ് ലഭിക്കണമെന്നുള്ള വലിയ വിവേചനത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
എനിക്ക് ലഭ്യമാകുന്ന അനുഗ്രഹത്തിലൂടെ എനിക്ക് ക്രിസ്തുവിനെ തന്നെയാണ് ലഭിക്കണമെന്നുള്ള വലിയ വിവേചനത്താൽ
അഭിഷേകം Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. കർത്താവേ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന.
യേശുനാഥ ആരാധ്യനാം സ്നേഹരൂപാ.
ഈശോയെ സ്പർശിക്കണമേ.
യേശുനാഥ
കുടുംബസമാധാനമില്ലാതെ വിഷമിക്കുന്നവരെ സ്പർശിക്കണമേ. കർത്താവേ, സ്വന്തമായി ഭവനമില്ലാതെ വിഷമിക്കുന്നവര്, ഉടമ്പടിയിൽ നിയോഗം അർപ്പിച്ചിട്ടുള്ളവരെ
കരങ്ങളോടെ തവ സുതരാം ഞങ്ങൾ
കർത്താവേ, ഡിവോഴ്സ് കേസിൽ അകപ്പെട്ടിരിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ. കർത്താവേ, ജീവിത ദുരിതങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ളവരെ അങ്ങ് സ്പർശിക്കണമേ.
തവ സുതരാം